ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുന്നിൽ വന്ന ഗുരുതരമായ ആരോപണങ്ങളിൽ നിയമ നടപടി ഉണ്ടാകണമെന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണിക്കൃഷ്ണൻ. റിപ്പോർട്ടിൽ പരാമർശിച്ച മുഴുവൻ പേരുകളും പുറത്തുവരണം. ഇക്കാര്യത്തിൽ ഫെഫ്കയിലെ മറ്റ് യൂണിയനുകളുമായി ചർച്ച നടത്തിയതിനു ശേഷം റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറും. അമ്മ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഒരുമിച്ച് പ്രതികരിക്കാമെന്ന നിർദ്ദേശമാണ് നേരത്തെ മുന്നോട്ട് വച്ചിരുന്നത്. അതിനെ എതിർത്തവർ പിന്നീട് പുരോഗമനപരമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരിക്കുകയായിരുന്നുവെന്നും ഉണ്ണികൃഷ്ണൻ ആരോപിച്ചു.
ഞങ്ങളത് ആവർത്തിക്കുന്നു. എനിക്ക് തോന്നുന്നു ഒരു സംഘടനയെ അത് പറഞ്ഞിട്ടുള്ളൂ, മുഴുവൻ പേരുകളും പുറത്തു വരണം എന്നുള്ളതാണ് ഫെഫ്കയുടെ സുചിന്തിതമായ നിലപാട്. മുഴുവൻ പേരുകളും പുറത്തു വരണം. മുഴുവൻ പേരുകളും പുറത്തു വരികയും ലീഗലായിട്ടുള്ളൊരു പ്രോസസ്സിലൂടെ അവർ കടന്നു പോകണം എന്നുള്ളതാണ്. രണ്ടാമത്തെ സംഗതി, ജസ്റ്റിസ് ഹേമ അവരൊരു ന്യായാധിപയാണ് അല്ലേ? അപ്പോൾ കോഗ്നിസൻ്റ് ആയിട്ടുള്ളൊരു ക്രൈം അവരുടെ മുമ്പിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അന്ന് ആക്ട് ചെയ്യേണ്ടതാണ് എന്നൊരു അഭിപ്രായവും ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അതിൻ്റെ വിശദാംശം ഞങ്ങളുടെ കയ്യിലില്ല, നിങ്ങളുടെ കയ്യിലും അതിൻ്റെ വിശദാംശങ്ങളില്ല. എഫ് I R ഇട്ടാൽ ഞങ്ങളൊരു നടപടിയിലേക്ക് പോവില്ല. കാര്യം എഫ് I R ഈ വിഷയത്തിൽ മാത്രമല്ല, പല ഡിസ്പ്യൂട്ടുകളിലും എഫ് I R ഉള്ള ഒരുപാട് അംഗങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷേ പോലീസ് അന്വേഷണത്തിൻ്റെ പുരോഗതിയിൽ പോലീസ് ഇദ്ദേഹത്തിൻ്റെ കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയോ കോടതി ഒരു പരാമർശം നടത്തുകയോ ഒരു അറസ്റ്റോ ഉണ്ടായാൽ ആ നിമിഷം ആ അംഗം സസ്പെൻഡഡ് ആവും. പിന്നെ അദ്ദേഹം ആ കേസിൻ്റെ അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിച്ച്.